ഹണിമൂൺ എന്നൊരു വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലേ? എന്റെ ചോദ്യം പ്രത്യേകിച്ച് കല്യാണം കഴിച്ച എല്ലാ ആൾക്കാർക്കും ഹണിമൂൺ നിർബന്ധമാണ്. ഹണിമൂൺ മലയാളത്തിന്റെ അർത്ഥം മധുവിധു. മധു എന്നാൽ തേൻ, വിധു എന്നാൽ ചന്ദ്രൻ. അതായത് ആകാശത്തിലെ ചന്ദ്രൻ എന്ന് പറയുമെങ്കിലും അതല്ല ഉദ്ദേശിക്കുന്നത്. ഏറ്റവും സന്തോഷകരമായ മുഹൂർത്തത്തിൽ നമ്മുടെ ഏറ്റവും വശ്യ മനോഹരമായ സ്വഭാവ സവിശേഷതകളും സന്തോഷവും നിറഞ്ഞിരിക്കുന്ന കുറേയേറെ നാളുകൾക്ക് വിളിക്കുന്ന പേരാണ് ഹണിമൂൺ, മധുവിധു. കുടുംബജീവിതത്തിൽ മധുവിധു ആഘോഷിക്കുന്നവർ വളരെ കുറവാണ്. അതേ സമ്പന്നനും ആ, സ- സാധാരണക്കാരനും ആ, വലിയ ആൾക്കാരും ഒക്കെ ഹണിമൂൺ ആഘോഷിക്കാറുണ്ട്. സാധാരണക്കാരൻ ചിലപ്പോൾ അടുത്ത വീടുകളിൽ വിരുന്ന് പോയിട്ടായിരിക്കും തന്റെ ഹണിമൂൺ ആഘോഷിക്കുക. കുറച്ചും കൂടെ മിഡിൽ ക്ലാസ് ആൾക്കാരൊക്കെ ചിലപ്പോൾ ഒന്ന് ഊട്ടി, കൊടൈക്കനാൽ അവിടെയൊക്കെ പോയായിരിക്കും. ഇനി അത്രയ്ക്ക് കാശില്ലാത്ത തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഒരു ഡെസ്റ്റിനേഷൻ പോയിന്റിൽ പോയി ഒരാഴ്ച കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും. ഇനി അത്യാവശ്യം കാശുള്ളവർ വിദേശങ്ങളിലേക്കൊക്കെ പോയിട്ടാണ് ഹണിമൂൺ ആഘോഷിക്കാറുള്ളത്. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്ന ഹണിമൂൺ അതിനെക്കുറിച്ചിട്ടല്ല. ഈ ഹണിമൂണിനൊരു പീരീഡ് ഉണ്ടല്ലോ. അതായത് നിങ്ങൾ ഈ കറക്കമൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ യാഥാർത്ഥ്യത്തിലേക്ക് കടക്കുകയാണ്, യഥാർത്ഥ ജീവിതത്തിലേക്ക് കടക്കുകയാണ്. പിന്നീടാണ് ഹണിമൂൺ കഴിഞ്ഞിട്ടുള്ള കയ്പ് തുടങ്ങുന്നത്. കുടുംബജീവിതത്തിൽ മാത്രമല്ല, എല്ലാ ബന്ധങ്ങളിലും എല്ലായിടങ്ങളിലും ഇത്തരത്തിലുള്ള ഒരു ഹണിമൂൺ പീരീഡ് ഉണ്ട്. ബിസിനസ്സിലുണ്ട് ഈ ഹണിമൂൺ പീരീഡ്. രണ്ടുപേർ ചേർന്നിട്ട് ഒരു പാർട്ട്ണർഷിപ്പ് ബിസിനസ് തുടങ്ങുന്നു. ആദ്യകാലങ്ങളിൽ പരസ്പര വിശ്വാസം, സ്നേഹം ഈ ഹണിമൂൺ പീരീഡിലാണ്. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഒരാൾ പണി വന്നു തുടങ്ങും, ബിസിനസ് പൊളിയും. പക്ഷേ ജീവിതാവസാനം വരെ ഹണിമൂൺ മുന്നോട്ട് കൊണ്ടുപോകുന്ന കുറേയേറെ ആൾക്കാരുണ്ട്. ബിസിനസ്സിൽ മാത്രമാണോ? ജോലി സ്ഥലത്തില്ലേ? നിങ്ങൾ ജോലിക്ക് ആദ്യമായിട്ട് ഒരിടത്തേക്ക് ചെല്ലുന്നു, നിങ്ങളുടെ മേലുദ്യോഗസ്ഥർ നിങ്ങളോട് വളരെ സ്നേഹപൂർവ്വം പെരുമാറുന്നു, നിങ്ങളും പെരുമാറുന്നു. ആദ്യത്തെ ഒരു മാസം നിങ്ങൾക്ക് ഒരു ഹണിമൂൺ പീരീഡ് ഉണ്ടാവും. നിങ്ങൾ എന്തെങ്കിലും കുറ്റം ചെയ്താലോ അല്ലെങ്കിൽ കുറവുകളുണ്ടായാലോ അവരൊക്കെ അഡ്ജസ്റ്റ് ചെയ്തു തരും. പക്ഷെ അത് കഴിഞ്ഞാൽ പതുക്കെ ഹണിമൂൺ പീരീഡ് കഴിയും. കാമുകി കാമുക ബന്ധത്തിലില്ലേ, ഒരു കാമുകിയെ കണ്ടെത്തുന്നു, അവൾ ഏറ്റവും മനോഹരമായ സ്വഭാവം നിങ്ങളോട് കാണിക്കുന്നു. നിങ്ങളാണെങ്കിൽ ലോകത്തെ ഏറ്റവും മനോഹരമായ മനുഷ്യരായി അങ്ങോട്ട്, ഏറ്റവും സദ്ഗുണ സ്വഭാവിയായ മനുഷ്യരെ അങ്ങോട്ട് പെരുമാറുന്നു. ആദ്യത്തെ ഒരു മാസം നിങ്ങളുടെ പ്രണയം തുറന്നു പറയുവാനുള്ള ഹണിമൂൺ പീരീഡാണ്. പക്ഷേ ഇതെല്ലാം സെറ്റായി, പ്രേമമൊക്കെ സെറ്റായി കഴിഞ്ഞാൽ അറിയാതെ നിങ്ങൾ നിങ്ങളുടെ യഥാർത്ഥ സ്വഭാവം പുറത്തേക്ക് കാണിച്ചു തുടങ്ങും. നിങ്ങൾ അവിടെ പതുക്കെ നിങ്ങളായി മാറും. ഹണിമൂൺ പീരീഡ് ക്ലോസ് ആവും. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഈ ഹണിമൂൺ പീരീഡ് ഉണ്ട്. ഒരു ഹോട്ടൽ തുടങ്ങുന്നു, ഹോട്ടലിലെ ആദ്യത്തെ ഒരു മാസം ഹണിമൂൺ പീരീഡാണ്. നല്ല ഭക്ഷണം, നല്ല കെയർ, നല്ല ഏറ്റവും ബെസ്റ്റ് സാധനങ്ങളൊക്കെ കൊടുക്കും. പക്ഷെ ഒരു ആഴ്ച കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ഭക്ഷണം കേടായി തുടങ്ങും. കാരണം പാചകം ഉണ്ടാക്കുന്നതാണ് ഹണിമൂൺ പീരീഡ് കഴിഞ്ഞു, അയാൾ കിട്ടുന്ന ശമ്പളത്തിന്റെ ഹണിമൂൺ പീരീഡ് കഴിഞ്ഞു. അയാൾ പതുക്കെ പതുക്കെ അയാൾ ഒന്ന് മടിയനാവും, മൊത്തത്തിൽ മടിയനാവും. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ പതുക്കെ ആ ഹോട്ടലിന്റെ കാര്യം തീരുമാനമാവും. എല്ലാ കാര്യങ്ങളും അങ്ങനെയൊക്കെ തന്നെയാണ്. ഏത് ജോലിയിലും ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിലും ഏത് സിനിമയിലും ഏത് സിനിമാ താരത്തിലും ഏത് ഇത്തരത്തിലുള്ള ഒരു ഹണിമൂൺ പീരീഡ് ഉണ്ട്. ഹണിമൂൺ പീരീഡിനെ എങ്ങനെ രസകരമായിട്ട് മുന്നോട്ട് പോകാം എന്നിടത്താണ് നിങ്ങളുടെ ജീവിത വിജയം. എല്ലാ കാലവും നമുക്ക് ഈ ഹണിമൂൺ പീരീഡ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. പറ്റണമെങ്കിൽ ആദ്യത്തെ സമയത്ത് നിങ്ങൾ ഓവർ ആവാതിരിക്കുക. അതായത് നിങ്ങൾക്കില്ലാത്ത സ്വഭാവമൊക്കെ പുറത്ത് കാണിക്കാതിരിക്കുക. നിങ്ങൾ എങ്ങനെയാണോ അങ്ങനെ തന്നെ ആദ്യം തന്നെ പെരുമാറി പോവുക. അത് ബിസിനസ്സിലായാലും കച്ച- എന്തിലായാലും തന്നെ നിങ്ങളുടെ സ്ട്രാറ്റജി ഇതാണ്. ആദ്യ സമയത്തെ സ്ട്രാറ്റജി എന്താണോ അത് തന്നെ അവസാനം വരെ പിന്തുടരണം. ഇടയ്ക്ക് വെച്ച് സ്ട്രാറ്റജി മാറ്റരുത്, അല്ലെങ്കിൽ നിങ്ങൾ മടിയനാകരുത്, അതിൽ നിന്ന് പിന്മാറരുത്. അത് പ്രണയത്തിലായാലും കാമുക ബന്ധത്തിലായാലും ചില ആൾക്കാരൊക്കെ ഉണ്ട്, ഈ പ്രേമോ അല്ലെങ്കിൽ ഒരു റിലേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്ത ആദ്യ സമയത്ത് എല്ലാ ദിവസങ്ങളിലും വിളി, എല്ലാ ദിവസവും സംസാരം, ഏഹ് വിളിച്ചില്ലെങ്കിൽ പ്രശ്നമാകും, ഇനി ഒരു അവസരം കിട്ടിയില്ലെങ്കിൽ കൂടിയും വിളിക്കും. പക്ഷേ എന്തെങ്കിലും രീതിയിൽ ഒരു പതുക്കെ പതുക്കെ ഒരു സമയം കഴിയുമ്പോൾ, ഈ ഹണിമൂൺ പീരീഡ് കഴിയുമ്പോൾ പതുക്കെ അവർ സ്റ്റൈലായി തുടങ്ങും. നമ്മൾ ഈ ഒരു രസമുള്ളൊരു വാക്കുണ്ട്, പ്രയോറിറ്റി എന്നൊരു വാക്കുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യണമെങ്കിൽ അത് നമുക്ക് പ്രിയപ്പെട്ടതാണെങ്കിൽ മറ്റെന്തിനേയും നമ്മൾ മാറ്റിവെച്ച് അത് ചെയ്തിരിക്കും. അതാണ് പ്രയോറിറ്റി. നമുക്ക് നമ്മുടെ ഭാര്യയെ വിളിക്കണം. നമ്മൾ ആദ്യത്തെ ദിവസങ്ങൾ, ആദ്യത്തെ ഒരു മാസം നമ്മൾ ഭാര്യയെ എല്ലാ ദിവസവും വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്ത് ജോലി ഉണ്ടെങ്കിലും അതിന് സമയം കണ്ടെത്തിയിരുന്നു. പക്ഷെ രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ഓ അതിന്റെ ആവശ്യമില്ല എന്നുള്ളതിൽ ആ പ്രയോറിറ്റി പോയി. എല്ലാ ദിവസവും അമ്മയും അച്ഛനെയും വിളിച്ചോണ്ടിരുന്നതാണ് കല്യാണത്തിന് മുമ്പ് വരെ. പക്ഷെ കല്യാണം കഴിഞ്ഞിട്ട് പ്രയോറിറ്റി ഭാര്യയിലേക്ക് വന്നു, അവിടെ തീർന്നു. ബിസിനസ്സിലും അങ്ങനെ തന്നെയാണ്. ആദ്യത്തെ ഒരു മാസം നിങ്ങൾ വളരെ ശ്രദ്ധാലുവായിരുന്നു നിങ്ങളുടെ ബിസിനസ്സിൽ. പക്ഷേ പ്രയോറിറ്റി പതുക്കെ മറ്റെന്തിലേക്കോ നിങ്ങളുടെ പോയി, നിങ്ങളുടെ ബിസിനസ്സിനെ ബാധിച്ചു. ഹണിമൂൺ പ്രശ്നം. ഈ ഹണിമൂൺ പീരീഡിലെ അല്ലെങ്കിൽ ഹണിമൂൺ എന്ന് മുന്നോട്ട് പോകണമെങ്കിൽ തീർച്ചയായിട്ടും ആ പ്രയോറിറ്റി ഉണ്ടാകണം. ഏ- ഏത് കാര്യത്തിലാണോ നിങ്ങൾ ചെയ്തത് അതിലെ പ്രയോറിറ്റി എപ്പോഴും നിങ്ങൾ പിന്തുടർന്നാൽ എന്നും നിങ്ങളുടെ ജീവിതം ഹണിമൂൺ ആവും. കൂടുതൽ പറയാനുള്ള സമയമില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഹണിമൂൺ പീരീഡ് എന്നും ജീവിതത്തിൽ ഉണ്ടാകട്ടെ. All the best.